നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി മർക്കോസിൻ്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അവൻ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് അവനെ എതിരേറ്റു. അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. ആർക്കും അവനെ ചെങ്ങല കൊണ്ടുപോലും ബന്ധിച്ചുകൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടു. അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചു, വിലങ്ങ് ഉരുമി ഓടിച്ചും കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചു പോന്നു. അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു. അവൻ ഉറക്കെ വിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിലെന്ത്? ദൈവത്തിനാണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് പറഞ്ഞു. അശുദ്ധാത്മാവെ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന്, എൻ്റെ പേർ ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറെയൊന്ന് അപേക്ഷിച്ചു. നമുക്ക് ഇന്ന് ഈ അധ്യായത്തിലൂടെ വളരെ ആഴമേറിയ ചില സന്ദേശങ്ങൾ കേൾക്കാം. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ 3 അത്ഭുതങ്ങൾ കാണാം. ഇതിൻ്റെ 1 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മേജർ 3 ഡെലിവറൻസ്. ഒന്ന്, ഒരു മനുഷ്യർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത, സെല്ലിൽ പോലും അടയ്ക്കാൻ പറ്റാത്ത ഒരു ഭ്രാന്തനായ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ യേശു കർത്താവ് വിടുവിക്കുന്നു. മനുഷ്യർക്ക് ആർക്കും അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തില്ല. ലോകത്തിലുള്ള മനുഷ്യർ അവനെ ഏറിയ ചങ്ങല കൊണ്ടും ഒക്കെ ബന്ധിച്ചിട്ട് ആ ചങ്ങല വലിച്ച് പൊട്ടിച്ച് ഇരുമ്പ് ഉരുമി ഒടിച്ചും കളഞ്ഞു പോകുന്ന, മനുഷ്യന് ഭീതി പരത്തുന്ന, മനുഷ്യർക്കാർക്കും വിടുവിപ്പാൻ കഴിയാത്ത ഒരു മാനസിക രോഗിയെ, ഒരു ഭ്രാന്തനെ, ഒരു ഭൂതഗ്രസ്തനെ യേശു വിടുവിക്കുന്നു. രണ്ടാമത്തെ അത്ഭുതം, 12 സംവത്സരമായി രക്തസ്രവമുള്ള പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ട് ഒട്ടും ഭേദം വരാത്ത സ്ത്രീ. ഒട്ടും ഭേദം വരാത്ത സ്ത്രീ എന്ന് പറഞ്ഞാൽ പോകാവുന്ന ഹോസ്പിറ്റലുകളിൽ മുഴുവൻ പോയി, കാണാവുന്ന ഡോക്ടർമാരെ മുഴുവൻ കണ്ട്, ചെയ്യാവുന്നത് കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടും ഒരു മെഡിക്കൽ സയൻസിനും ഒരു ട്രീറ്റ്മെൻറ്റുകൾക്കും ഒരു സ്കാനിങ്ങിനും ഒരു കീമോതെറാപ്പിക്കും ഒരു ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റുകൾക്കും ഒരു അലോപ്പതിക്കും ആയുർവേദത്തിനും ഒന്നും സൗഖ്യമാക്കാൻ കഴിയാത്ത, ഒരു മനുഷ്യർക്കും വിടുവിക്കാൻ കഴിയാത്ത മറ്റൊരു സ്ത്രീ. മൂന്നാമത്തെ വിഷയം, പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ പൈതൽ മരിച്ചു. ഇതാ മൂന്ന് കേസുകൾ. ഒന്ന്, ഒരു മനുഷ്യർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു ഭ്രാന്തൻ, ഭൂതഗ്രസ്തൻ. രണ്ടാമത്, ഒരു ഡോക്ടർമാർക്കും ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത രക്തസ്രവക്കാരിയായ സ്ത്രീ. മൂന്ന്, മരിച്ച് ശവപ്പെട്ടിക്കകത്തിരിക്കുന്ന, കുഴിച്ചിടാൻ വെച്ചിരിക്കുന്ന, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു പൈതൽ. ഈ മൂന്ന് കാര്യവും മനുഷ്യർക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒക്കത്തില്ല. ഇതാ മനുഷ്യർക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത മൂന്ന് കാര്യത്തെ ദൈവപുത്രനായ യേശു ഹാൻഡിൽ ചെയ്യുന്നു. ഇന്ന് ഈ എപ്പിസോഡിൽ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് ഈ ദൈവവചനം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യർക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തതിനെ ദൈവത്തിന് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന ചില വ്യക്തികളോട് പറയുന്നു, നിങ്ങളുടെ കഴിവ് കൊണ്ടും നിങ്ങളുടെ പണം കൊണ്ടും ആ വിഷയത്തിനകത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പോംവഴി കാണുന്നില്ലെങ്കിലും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ കർത്താവിൽ ഉറച്ചു വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കരം ആ വിഷയത്തിൻ്റെ മേൽ വരും. ഇവിടെ ഒരു മനുഷ്യർക്കും ഹാൻഡിൽ ചെയ്യുവാൻ കഴിയാത്ത മൂന്ന് വിഷയത്തെ കർത്താവ് ഹാൻഡിൽ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യരാൽ അസാധ്യം, ദൈവത്തിന് സകലതും സാധ്യം. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ പരാജയം അനുഭവിച്ചിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബിസിനസ്സിനെ ഒത്തിരി ബിസിനസ് ഉള്ളതുകൊണ്ട്, ഒത്തിരി വർക്ക് ഓർഡറുകൾ ഉള്ളതുകൊണ്ട് സ്റ്റാഫുകൾ വളരെ കുറവായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് അത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം. നിങ്ങളിങ്ങനെ പറയുന്നേ, ബ്രദറെ, എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. നിശ്ചയമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, അതാരോടാണെന്ന് എനിക്കറിയത്തില്ല, ആ വ്യക്തി ഇത് ഏറ്റെടുക്കുക. നിങ്ങളെ സഹായിക്കാൻ യേശുവിന് കഴിയും, നിങ്ങളെ സഹായിക്കാൻ കർത്താവിന് കഴിയും. ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിശ്ചയമായിട്ടും എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇവിടെ നടന്ന ഈ സംഭവം നമുക്ക് നോക്കാം. അവൻ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. അപ്പോൾ നമുക്ക് കർത്താവ് കടലിനക്കരെ ഗദരദേശത്തെത്തുന്നതിന് മുമ്പ് ഈ യാത്ര കർത്താവ് പുറപ്പെട്ടത് അവിടെ എഴുതിയിട്ടുണ്ട്. മർക്കോസ് സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അന്ന് സന്ധ്യ ആയപ്പോൾ നാം അക്കരയ്ക്ക് പോകാമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവൻ പുരുഷാരത്തെ വിട്ടു താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്ന വലിയൊരു കാര്യം, വലിയ തിര ഉണ്ടായി, കാറ്റടിച്ചു, ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് കൽപ്പിച്ചു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. അപ്പം ഈ ഒരു യാത്രയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ എഴുന്നേൽക്കുക, നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുമ്പോൾ ഈ യാത്ര എവിടേക്കാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ഒന്നും യേശു പറഞ്ഞില്ല. പക്ഷേ ഈ അധ്യായം മുഴുവൻ വായിക്കുമ്പോഴാണ്, 5-ാം അധ്യായം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഗദരദേശത്തുള്ള ഈ ഒരൊറ്റ മനുഷ്യന് വേണ്ടിയാണ് ഇത്രയും കിലോമീറ്റർ ദൂരം യേശു കർത്താവ് ഒരു കടലിലൂടെ യാത്ര ചെയ്ത് ചെന്നത്. അങ്ങനെയെങ്കിൽ ഇതിൽ നിന്ന് മാന്യ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെന്ന ഒരു വ്യക്തി ദൈവത്തിന് വിലപ്പെട്ടതാണ്. You are too precious. നിങ്ങൾ ദൈവത്തിന് വിലയേറിയ വ്യക്തിയാണ്. നിങ്ങൾ നശിക്കേണ്ടവനല്ല, നിങ്ങൾ മരിക്കേണ്ടവനല്ല, നിങ്ങൾ പരാജയപ്പെടേണ്ടവനല്ല, നിങ്ങളിങ്ങനെ ദുഃഖത്തോടെയും നിരാശയോടെയും ആകുലതയോടെയും കുറ്റബോധത്തോടെയും ഇരിക്കേണ്ടവനല്ല. നിങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കേണ്ടവനും അനേകർക്ക് ഒരു അനുഗ്രഹവും സമാധാനവുമായിട്ട് ഇരിക്കേണ്ട വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളിങ്ങനെ വലയേണ്ട ആളല്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അറക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനുമായി പിശാച് വരുമ്പോൾ ആമേൻ നിങ്ങൾക്ക് ജീവനുണ്ടാകാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനുമാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഈ ഒരൊറ്റ മനുഷ്യന് വേണ്ടി കർത്താവ് യാത്ര പുറപ്പെടുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ഭയങ്കര കാറ്റും തിരയുമുണ്ടായി, അവർ നശിക്കും, ആ പടക് തകരുമെന്നുള്ള സിറ്റുവേഷനായി. ഇവർ ഗദരദേശത്തെത്താതിരിക്കാൻ എന്തോ ഒരു ശക്തി ശ്രമിക്കുന്നു. ഇവർ ഗദരദേശത്ത് പോകാതിരിക്കാൻ, ഇവർ അക്കരയ്ക്ക് എത്താതിരിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. കാറ്റ് ശ്രമിക്കുന്നു, കടൽ ശ്രമിക്കുന്നു. അപ്പം ഇതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ട്. നിങ്ങളറിയണം, ഒരു കാറ്റില്ലാതെ ഒരു തിര വരത്തില്ല. യേശു കാറ്റിനെ ശാസിച്ചു. എല്ലാ തിരയുടെയും പിന്നിൽ ഒരു കാറ്റുണ്ട്. എല്ലാ പ്രശ്നത്തിൻ്റെയും പിന്നിൽ ഒരു പ്രശ്ന കാരണമുണ്ട്, അല്ലെങ്കിൽ ആ പ്രശ്നമുണ്ടാക്കിയ ഒരു കാരണക്കാരനുണ്ട്. അതിനെ തിരിച്ചറിയുമ്പോഴാണ് വിടുതൽ നടക്കുന്നത്. നോക്കിയ സഹോദരങ്ങളെ, ഇവർ പുറപ്പെട്ടപ്പോൾ 8-ാമത്തെ വാക്യത്തിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോകാ എന്ന് യേശു കൽപ്പിച്ചിരുന്നു. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു ഈ ഗദരദേശത്തെത്തിയ ഉടനെ ആ 6000 ഭൂതമുള്ള ഭൂതഗ്രസ്തനായ ഭ്രാന്തനായ മനുഷ്യൻ ഓടി യേശുവിനെ എതിരേറ്റു. അപ്പം അവൻ യേശുവിനെ കണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. അവൻ യേശുവിനെ കണ്ടു. ഇതിനകത്തുനിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ നമ്മുടെ വീടിൻ്റെ പടിക്കൽ ഒരാളെ കാത്തിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, ആ വണ്ടി ദൂരത്തുനിന്ന് വരുമ്പം, ആ ആൾ ദൂരത്തുനിന്ന് വരുമ്പം കാത്തിരിക്കുന്നവനാ ആദ്യം കാണുന്നത്. വരുന്ന അതിഥിയേക്കാൾ മുമ്പ് വരുന്ന അതിഥിയെ കാണുന്നത് അതിഥിയെ കാത്തിരിക്കുന്നവനാണ്. സത്യമല്ലേ? അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നമ്മൾ മുടിയനായ പുത്രൻ്റെ ചരിത്രം വായിക്കാറുണ്ട്. ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ അപ്പൻ അവനെ കണ്ട് ഓടിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൻ അവനെ കണ്ടു. വാസ്തവത്തിൽ അവനാണ് അപ്പനെ കാണുന്നത്, കാരണം അവനാ മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പൻ അവനെ കണ്ട. കാരണം ഇവനേക്കാൾ അധികം അപ്പനായിരുന്നു ആഗ്രഹിച്ചത് മകനെ കാണാൻ. അപ്പോൾ ആരാണോ നമ്മളെ കാണാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുന്നത് അവരാ നമ്മളെ ആദ്യം കാണുന്നത്. ഈ ഭൂതഗ്രസ്തനായ യേശുവിനെ ആദ്യം കണ്ടേ. അങ്ങനാണെങ്കിൽ യേശു വരുന്ന വിവരം അവൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? അവൻ്റെ അകത്തെ ദുരാത്മാവ് അത് സെൻസ് ചെയ്തു, പിശാച് അത് മനസ്സിലാക്കി. അതേ പ്രിയപ്പെട്ടവരെ, ഇന്നും യേശു എന്ന് പറയുമ്പോൾ പാതാള ഗോപുരം വിറയ്ക്കുന്നു. ഇന്നും യേശുവിൻ്റെ നാമം പറയുമ്പോൾ പൈശാചിക ശക്തികൾ നടുങ്ങുന്നു. ഇന്നും യേശുവിൻ്റെ നാമം പറയുമ്പോൾ മറ്റുള്ള നാമങ്ങൾ മുട്ടുമടക്കുന്നു. യേശുവിൻ്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമം. അവൻ്റെ ദുരാത്മാവിനെ യേശു ശാസിച്ചിരുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്ന പദത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കാണുന്നില്ല, യേശു ഈ ഭൂതത്തെ ശാസിച്ചത് നമ്മൾ കാണുന്നതേയില്ല. പിന്നെ എവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നറിയാമോ? ഈ തിരയും ഈ കാറ്റും അടിച്ച് ഈ പടക് ഗദരദേശത്തെത്താതിരിക്കാൻ പിശാച് ശ്രമിച്ചു, അല്ലേ? അപ്പൊ കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വാസ്തവത്തിൽ കർത്താവ് ശാസിച്ചത് കാരണത്തെയല്ല, തിരയല്ല, കാരണക്കാരനെയാണ്. ആ ശാസന ഞാൻ വിശ്വസിക്കുന്നു പിശാചിനാണ് ഏറ്റത്, പിശാചിനാണത് ലഭിച്ചത്. അതുകൊണ്ടാണ് അവനത് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടാണ് യേശു വന്നപ്പോൾ വന്ന് എതിരേറ്റത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ഒരൊറ്റ ആൾക്ക് വേണ്ടി യേശു കർത്താവ് ഇത്ര ദൂരെ യാത്ര ചെയ്തു. നോക്കുക, നമുക്ക് ഈ അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ദെക്കേപ്പൊലി എന്ന് പറയുന്ന ഒരു പട്ടണത്തെ മുഴുവൻ സുവിശേഷീകരിക്കുവാൻ ഈ ഒരു മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞു. വാസ്തവമായി ഞാൻ പറഞ്ഞാൽ ഈ മനുഷ്യനിൽ നാട്ടുകാരും വീട്ടുകാരും ലോകക്കാരും ഭൂതങ്ങളെയും ഭ്രാന്തനെയും തകർച്ചയും കണ്ടപ്പോൾ യേശു അവനിൽ കണ്ടത് ഭൂതത്തെയല്ല, പരാജയത്തെയല്ല. യേശു അവനിൽ കണ്ടത് ഒരു സുവിശേഷകനെയാണ്. നിങ്ങൾ ഓർക്കുക, നാട്ടുകാരും ലോകക്കാരും മനുഷ്യരും നിങ്ങളെ കാണുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ കാണുന്നു. നിങ്ങളുടെ കൂട്ടുവേലക്കാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങളെ കാണുകയും നിങ്ങളെ വിലയിരുത്തുകയും ചെയ്യുന്ന പോലല്ല ദൈവം നിങ്ങളെ വിലയിരുത്തുന്നത്. മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കുമ്പോൾ ഹൃദയത്തെ നോക്കുന്നവനാണ് സർവശക്തനാകുന്ന ദൈവം. അതെ, ഈ മനുഷ്യനിൽ ലോകക്കാർ, നാട്ടുകാർ, കുടുംബക്കാർ ഭൂതങ്ങളെയും തകർച്ചകളെയും ലഗ്യോനെയും ഒക്കെ കണ്ടപ്പോൾ യേശു അവനിൽ നല്ല ഒരു സുവിശേഷകനെ കണ്ടു, നല്ലൊരു ഇവാഞ്ചലിസ്റ്റിനെ കണ്ടു. അതേ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കാണാത്തത് ദൈവം നിങ്ങൾ കാണുന്നു. മനുഷ്യൻ നിങ്ങൾക്ക് കരുതിയിട്ടില്ലാത്തത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നു. മനുഷ്യൻ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തത് ദൈവം അറിഞ്ഞിരിക്കുന്നു. ദൈവം സർവശക്തനാണ്. ഇവിടെ ഈ വാക്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ മനുഷ്യനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു, ആർക്കും അവനെ ചെങ്ങല കൊണ്ട് പോലും ബന്ധിച്ചുകൂടായിരുന്നു. എന്താ ഈ വാക്കിൻ്റെ അർത്ഥം?
ഇവൻ്റെ ജീവിതം, ഇവൻ്റെ താമസം കല്ലറകളിലായിരുന്നു. കല്ലറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിലെ ഫൈനൽ പോയിൻ്റാണ് സെമിട്രി. ഒരു മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ അവസാനത്തെ സ്ഥലമാണ് സെമിത്തേരി. നോക്കുക, ഈ മനുഷ്യനെ, ഈ യൗവനക്കാരനെ ദുരാത്മാവ് സ്വാധീനിച്ചപ്പോൾ ഇപ്പം ഇവൻ നിൽക്കുന്ന എവിടാണെന്നറിയാമോ? ഫിനിഷിംഗ് പോയിന്റിലാണ്, അവസാന ഭാഗത്താണ്. അതെ, സ്റ്റാർട്ടിങ്ങിൽ നിൽക്കേണ്ടവനെ പിശാച് സ്വാധീനിച്ചാൽ ഫിനിഷിംഗ് പോയിന്റിൽ നിർത്തും. ചിലർ പറയാറില്ലേ, എല്ലാം തകർന്നു, എല്ലാം അവസാനിച്ചു, ഇനി എനിക്ക് മുൻപോട്ട് പോകാനൊക്കത്തില്ല. അതെ, പിശാച് സ്വാധീനിക്കുന്ന, പിശാച് തകർത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ നമുക്കിതിനാൽ തിരിച്ചറിയാം. നിങ്ങളിനി എന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു മനുഷ്യനെ ദുരാത്മാവ് സ്വാധീനിച്ചാൽ, ഒരു മനുഷ്യനെ ഭൂതം സ്വാധീനിച്ചാൽ, ഒരു മനുഷ്യനെ പിശാച് സ്വാധീനിച്ചാൽ, ദുരാത്മാവാണ് അവനെ നയിക്കുന്നതെങ്കിൽ അവൻ്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഇവൻ വെളിപ്പെടുത്തുന്നു. ഈ ഭൂതബാധിതനായ മനുഷ്യൻ വെളിപ്പെടുത്തുന്നു. ഒന്ന്, സ്റ്റാർട്ടിങ്ങിൽ നിൽക്കേണ്ടവനെ ഫിനിഷിങ്ങിൽ നിർത്തും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായി പഠിച്ച് പഠിച്ച് വളരേണ്ടവരാണ്. എന്നാൽ ഇന്ന് അവർ പഠിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നു, ഫിനിഷ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് നന്നായി റൺ ചെയ്യേണ്ടതാണ്. ഇന്ന് അതിനെ നിർത്താൻ അല്ലെങ്കിൽ നിർത്തി നിങ്ങൾ വെറുതെ ഇരിക്കുന്നു. അതെ, റൺ ചെയ്യേണ്ടതിനെ, സ്റ്റാർട്ടിങ്ങിൽ നിൽക്കേണ്ടതിനെ പിശാച് സ്വാധീനിക്കുമ്പോൾ ഫിനിഷിങ്ങിൽ നിർത്തുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, പിശാച് ഫിനിഷിങ്ങിൽ കൊണ്ടുവന്നതിനെ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവരാൻ ദൈവപുത്രനായ യേശുവിന് കഴിയും. പിശാച് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞതിനെ, ഓ my God, hallelujah, പിശാച് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞതിനെ ആരംഭത്തിൽ കൊണ്ടുവന്ന് നിർത്താൻ ദൈവത്തിന് കഴിയും. ഇന്ന് ഈ വചനം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ഭവനങ്ങളിൽ നടക്കുന്ന വിടുതലുകൾ എനിക്ക് ആത്മാവിൽ അറിയാൻ കഴിയുന്നു. ഈ മെസ്സേജ് കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോട് ദൈവം സംസാരിച്ചു. ഗുജറാത്തിൽ ഞാൻ ഒരു മീറ്റിങ്ങിന് വേണ്ടി കടന്നു പോയപ്പോൾ ഞാനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നോട് ഇടപെട്ട ഒരു പ്രത്യേക സന്ദേശമായത്. ഇതിനകത്ത് വലിയ അത്ഭുതം നടക്കും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഫിനിഷിംഗ് പോയിന്റിൽ നിന്നവനെ ഇതാ യേശു സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവരുന്നു. അപ്പോൾ പിശാച് ഒരുത്തനെ സ്വാധീനിച്ചാൽ ആരംഭത്തിൽ നിൽക്കേണ്ടവനെ, റൺ ചെയ്യേണ്ടവനെ ഫിനിഷിങ്ങിൽ കൊണ്ടുവരുന്നു. രണ്ടാമതായി ഇവിടെ എഴുതിയിരിക്കുന്നു, ആർക്കും അവനെ അടക്കാൻ കഴിഞ്ഞില്ല. ചെങ്ങല കൊണ്ട് പോലും പലരും അവനെ ബന്ധിച്ചു, ആർക്കും അടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവനെ ആരാ ചെങ്ങല കൊണ്ട് ബന്ധിച്ചേ? ഒന്നുകിൽ നാട്ടുകാർ, അല്ലെങ്കിൽ വീട്ടുകാർ. അപ്പോൾ ഒരു നോർമലായിട്ടുള്ളൊരു മനുഷ്യനെ, ആർക്കും ശല്യമില്ലാത്തൊരു മനുഷ്യനെ ആൾക്കാർ ചെങ്ങല കൊണ്ട് കെട്ടുമോ? ഒരിക്കലും ചെയ്യത്തില്ല. ഞാൻ നിങ്ങളോട് പറയാം, ഈ മനുഷ്യനെ നാട്ടുകാർ ചെങ്ങല കൊണ്ടും കമ്പി കൊണ്ടും ഒക്കെ കെട്ടാൻ ശ്രമിച്ചത് ഇവൻ നാട്ടുകാർക്കൊരു സ്വസ്ഥതയും കൊടുക്കില്ല, വീട്ടുകാർക്കൊരു സമാധാനം കൊടുക്കില്ല. ഇവൻ മനുഷ്യർക്കൊരു ഭയമാണ്.
അപ്പോൾ അതുകൊണ്ട് അവർ ചെങ്ങല കൊണ്ട് കെട്ടാൻ നോക്കിയത്. നോക്കി, പിശാച് ഒരു മനുഷ്യനെ സ്വാധീനിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കേണ്ടവനെ ഫിനിഷിങ്ങിൽ നിർത്തും, സെമിട്രി നിർത്തും. രണ്ടാമതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അവൻ മറ്റുള്ളവർക്കൊരു ഭയമായിരിക്കും. പിശാച് ഒരുത്തനെ സ്വാധീനിക്കുകയാണെങ്കിൽ അവൻ മറ്റുള്ളവർക്കൊരു ഇറിറ്റേഷനായിരിക്കും, അവൻ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, അവൻ മറ്റുള്ളവർക്കൊരു അസ്വസ്ഥതയായിരിക്കും. എന്നാൽ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, യേശുവാണ് ഒരാളെ സ്വാധീനിക്കുന്നെങ്കിലോ അവൻ മറ്റുള്ളവർക്കൊരു സമാധാനമായിരിക്കും, അവൻ മറ്റുള്ളവർക്കൊരു സന്തോഷമായിരിക്കും, അവനൊരു വീട്ടിലുള്ളത് ആ വീടിനൊരു അനുഗ്രഹമായിരിക്കും. ഓ my God! ഇന്ന് രാത്രിയിൽ പിശാച് സ്വാധീനിച്ച പല കുടുംബങ്ങളെയും പല വ്യക്തികളെയും കർത്താവ് വിടുവിക്കുന്ന ദിവസമാണ്. ഇന്ന് ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശത്രു ബന്ധിച്ച പലരെയും കർത്താവ് വിടുവിക്കുന്ന ദിവസമാണ്. ഇത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. നോക്കുക പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം, അവൻ കല്ലുകൊണ്ട് തന്നെത്താൻ ചതച്ച് ശരീരത്തെ ഇല്ലാതാക്കുന്നു. സാത്താൻ ഒരുത്തനെ സ്വാധീനിക്കുമ്പോൾ ഒന്നാമതായി അവനെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ടാമതായി പിശാച് ചെയ്യുന്നത് അവൻ മറ്റുള്ളവർക്ക് ഒരു ഭയമാക്കി മാറ്റുന്നു. മൂന്നാമത് അവൻ അവനെ തന്നെ നശിപ്പിക്കുന്നു. വാസ്തവമായി പിശാച് ഒരു മനുഷ്യനെ സ്വാധീനിച്ചാൽ അവൻ അവനെ തന്നെ നശിപ്പിക്കും, അവൻ്റെ അവയവങ്ങളെ നശിപ്പിക്കും. അതാണ് മദ്യപാനം. മദ്യപിച്ച് നിങ്ങളുടെ ലിവറും നിങ്ങളുടെ കുടലും നിങ്ങളുടെ എത്രയോ ആന്തരിക അവയവങ്ങളെയാണ് മദ്യപാനത്തിലൂടെ നിങ്ങൾ നശിപ്പിക്കുന്നത്. അതെ, ഭൂതമാണ്, പിശാചാണ് ഒരുത്തനെ സ്വാധീനിക്കുന്നെങ്കിൽ അവനെ തന്നെ അവൻ മുറിവേൽപ്പിക്കുന്നു, അവനെ തന്നെ അവൻ നശിപ്പിക്കുന്നു. നോക്കിയേ, ഈ മനുഷ്യനെ ദുരാത്മാവ് സ്വാധീനിച്ചതിനാൽ അവനെ തന്നെ ഇല്ലാതാക്കുന്നു. പുകവലിച്ചും കള്ളു കുടിച്ചും ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചും കഞ്ചാവ് ഉപയോഗിച്ചും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും നിങ്ങളെ തന്നെ നിങ്ങൾ നശിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, സാത്താനാണ് നിങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നത്, നിങ്ങളുടെ അവയവങ്ങളെ നഷ്ടമാക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പിശാച് നഷ്ടപ്പെടുത്തിയ അവയവങ്ങളെയും പിശാച് നഷ്ടപ്പെടുത്തിയ ജീവിതത്തെയും യേശുവിന് തിരിച്ചു തരാൻ കഴിയും, യേശുവിന് മടക്കി തരാൻ കഴിയും. ഞാനെൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. യേശുവിനെ കണ്ട ഉടനെ അവൻ വിളിച്ചു പറഞ്ഞു, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് പറഞ്ഞു. നമുക്ക് സമയപരിമിതികൾ കൊണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോർഷനിലേക്ക് വരാം. അശുദ്ധാത്മാവ് ഈ മനുഷ്യനെ വിട്ടുപോകാൻ യേശു കൽപ്പിച്ചിരുന്നു. അപ്പോൾ അശുദ്ധാത്മാവ് യേശുവിനോട് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് ഇവിടെ, പന്നിക്കൂട്ടത്തിലേക്ക് കടക്കേണ്ടതിന് ഞങ്ങൾക്ക് അനുവാദം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ 2000 പന്നികൾ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവനിൽ 6000 ഭൂതമുണ്ട്. അപ്പോൾ ഒരു പന്നിയുടെ മേളിൽ 3 ഭൂതം വെച്ച് കയറിയാലേ ഇത് കാൽക്കുലേറ്റഡ് ആകത്തുള്ളൂ. അപ്പം ഇവൻ ഭൂതം പറയുകയാണ്, ആ പന്നിയിൽ കയറാൻ എനിക്ക് അനുവാദം തരണം. ഇതിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, വളരെ ശക്തമായ ആലോചന.
സാത്താൻ ഒരിക്കൽ യേശുവിനരികിൽ വന്ന് പറഞ്ഞൊരു പ്രസ്താവന യേശു പത്രോസിനോട് പറഞ്ഞ് നമുക്കറിയാം. ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ ഞാൻ പിതാവിനോട് അപേക്ഷിച്ചു. എന്നോട് അനുവാദം ചോദിച്ചു. ഇയ്യോബിൻ്റെ ചുറ്റുമുള്ള വേലി പൊളിക്കാൻ ദൈവത്തോട് സാത്താൻ അനുവാദം ചോദിച്ചു. അതെ, ഈ ലോകത്തിലുള്ള എല്ലാ ശക്തികളും യേശുവിൻ്റെ ശക്തിയുടെ പരിധിക്കുള്ളിലാണ്. ഈ ലോകത്തിലുള്ള എല്ലാ പവറും അവൻ്റെ പവറിൻ്റെ അണ്ടറിലാണ്. ഈ ലോകത്തിലുള്ള എല്ലാ പവറും ദൈവത്തിൻ്റെ പവറിൻ്റെ കീഴിലാണ്. നിങ്ങളത് മറക്കരുത്. നോക്കുക, സാത്താൻ യേശുവിനോട് അനുവാദം ചോദിക്കുന്നു ഈ പന്നിയിലൊന്ന് കയറാൻ. അങ്ങനെയാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിക്കുഞ്ഞിനെ, ഒരു നാൽക്കാലിയെ പിശാചിനെ തൊടണമെങ്കിൽ കർത്താവ് അനുവദിക്കണം. ദൈവം അനുവദിക്കാതെ നിങ്ങളുടെ തലയിലെ ഒരു മുടി പോലും പൊഴിയത്തില്ല. ഇവിടെ ഞാൻ ചിന്തിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, യേശു കർത്താവ് ഈ ഭൂതങ്ങളെ പന്നിയിൽ കയറാൻ അനുവദിച്ചു. എന്തുകൊണ്ടാണ് പന്നികളെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്? ആട്ടുംകൂട്ടം ഒരു പക്ഷേ അവിടെ മേയുന്നുണ്ടായിരിക്കും, മറ്റ് പലതിലേക്കും അതിനെ ഫോർവേഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ പന്നിയിലേക്ക് കയറാൻ എന്തുകൊണ്ടാണ് കർത്താവ് അതിനെ അനുവദിച്ചതെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു ആശയമാണ് ഞാൻ ഈ പറയുന്നത്. പന്നിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ജീവിച്ചിരുന്നുകൊണ്ടൊരു പ്രയോജനമില്ലാത്ത ജന്തുവാണ് പന്നി. പന്നിയെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ പന്നി ചാകണം. ചത്താൽ മാത്രം, കൊന്നാൽ മാത്രം പ്രയോജനമുള്ള ഒന്നാണ് പന്നി. കാരണം ഇതിനെ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന, അല്ലാതെ മറ്റൊരു ബെനിഫിറ്റും പന്നിയെ കൊണ്ടില്ല. അപ്പം ചത്താൽ മാത്രം പ്രയോജനമുള്ള ഒരു ജന്തുവാണ് പന്നി. ചത്തു, ഭൂതങ്ങൾ അതിൽ കയറി വെള്ളത്തിൽ വീണ് ചത്തു. ഇനി ഇതിനകത്തുനിന്ന് ഒരു സത്യം കൂടെ ഞാൻ പറയാം. ഈ പന്നിയിൽ ഭൂതങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പന്നി ഓടി ആ വെള്ളത്തിൽ ചാടി ചത്തു. അതെ, ദുരാത്മാവ് എപ്പോഴും ഒരു വ്യക്തിയിൽ കയറിയാൽ, അവനെ സ്വാധീനിച്ചാൽ, അവനെ കൊല്ലുക, അവനെ തീർക്കുക, അവനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. എന്നാൽ ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് വന്നാൽ, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് വന്നാൽ, നിശ്ചയമായും കർത്താവ് അവനൊരു പുതിയ ജീവിതം കൊടുക്കും. ഇവനൊരു പുതിയ ജീവിതം യേശു കൊടുത്തു. ഇന്ന് നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ജീവിതം തരാൻ, നിങ്ങൾക്കൊരു പുതിയ ജീവിതം തരാൻ, മുള്ളിനും പറക്കാരയ്ക്കും പകരം കൊഴുന്തിനെ മുളപ്പിക്കാൻ, വിഷണ്ട മനസ്സിന് പകരം സ്തുതി എന്ന മേലാട അണിയിക്കുവാൻ, നാണത്തിനും നിന്ദയ്ക്കും ലജ്ജയ്ക്കും പകരം നിങ്ങളെ അലങ്കാരമാല അണിയിക്കുവാൻ ദൈവം മതിയായവനാണ്. ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് തരുവാൻ യേശുവിന് കഴിയും. നോക്കുക, ഈ പന്നി ആ വെള്ളത്തിൽ ചാടി ചത്തു, ഭൂതങ്ങൾ അവനിൽ പ്രവേശിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊരു ആത്മീയ മർമ്മം ഞാൻ പ്രസ്താവിക്കട്ടെ. യേശു കർത്താവിനെ ഇതേ കടലിൽ മുക്കിക്കൊല്ലുവാൻ ശ്രമിച്ച പിശാചും കൂട്ടരും 6000 ഭൂതങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ ശക്തിയുടെ മുമ്പിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ യേശുവിനെ ശിഷ്യന്മാരെയും ഏത് കടലിലാണോ പിശാച് മുക്കാൻ നോക്കിയത്, അതേ കടലിൽ യേശു അവനെ മുക്കി. നിങ്ങൾ മനസ്സിലാക്കുക, എവിടെയാണോ ശത്രു നിങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കുന്നത് അവിടെ തന്നെ ദൈവം നിങ്ങൾക്ക് ജയം തരും. എവിടെയാണോ ലോകം നിങ്ങളെ നിരാശപ്പെടുത്താൻ നോക്കുന്നത് അവിടെ തന്നെ ദൈവം നിങ്ങളെ മാനിക്കും. ഇതിനകത്തുനിന്നൊരു സത്യോടെ പറയട്ടെ, യേശു അവിടെ വന്നപ്പോൾ പിശാച് യേശുവിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരിക്കൽ ഇതേ സാത്താൻ യേശുവിൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ലൂക്കോസ് സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിലുണ്ട്, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഈ ലോകവും ഇതിൽ കാണുന്നതൊക്കെ ഞാൻ നിനക്ക് തരാം. പിശാച് യേശുവിനോട് പറയുന്നു, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. പിശാചിനോട് യേശു പറഞ്ഞു, മാറി നിൽക്കുക, കാരണം ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ നിന്നെ വണങ്ങുമെന്നല്ല, നീ എന്നെ വണങ്ങുമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, യേശു പിശാചിനെ വണങ്ങിയില്ല, യേശു അവനെ നമസ്കരിച്ചില്ല, അവൻ കാണിച്ചതിനെ വണങ്ങിയില്ല. ആയതിനാൽ ഇതാ പിശാച് യേശുവിന് മുമ്പിൽ വണങ്ങുന്നു, ഇതാ സാത്താൻ യേശുവിന് മുമ്പിൽ നമസ്കരിക്കുന്നു. ഞാൻ ശക്തമായി ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ദൈവമക്കളോട് പറയട്ടെ, പിശാചിൻ്റെ മുമ്പിൽ വണങ്ങാത്ത, ശത്രുവിൻ്റെ മുമ്പിൽ വണങ്ങാത്ത, സാത്താൻ കാണിക്കുന്ന ആ തിന്മയുടെ മുൻപിൽ, പാപത്തിൻ്റെ മുമ്പിൽ വണങ്ങാത്ത ഒരു തലമുറയുടെ മുൻപിൽ ഇതാ സാത്താൻ വണങ്ങുന്നു, പിശാച് തലകുനിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശത്രു നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന പാപത്തിൻ്റെ കാഴ്ചകളുടെയും ശത്രു നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന തിന്മകളുടെ മുൻപിൽ നിങ്ങൾ വണങ്ങാതിരുന്നാൽ, അതിൽ നിങ്ങൾ വീഴാതിരുന്നാൽ, നിങ്ങൾ ജയത്തോടെ മുൻപോട്ട് പോയാൽ, അതെ, ഈ ദിവസങ്ങളിൽ ശത്രു നിങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുന്നു, സാത്താൻ നിങ്ങളുടെ മുമ്പിൽ വണങ്ങുന്നു, അവൻ നിങ്ങളെ കാണുമ്പോൾ വിറയ്ക്കുന്നു. നോക്കുക, ഈ മനുഷ്യന് സുബോധം വന്നു, അവനൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമുണ്ടായി. അതെ, ഒരു പുതിയ ജീവിതം തരുവാൻ കർത്താവ് മതിയായവനാണ്. 20-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ 5-ാം അധ്യായം 20-ാം വാക്യത്തിൽ നോക്കുമ്പോൾ, ഈ ഭൂതം വിട്ടുപോയ മനുഷ്യൻ യേശുവിനോട് പറഞ്ഞു, ഗുരുവേ, ഞാൻ നിന്നെ അനുഗമിച്ചുകൊള്ളട്ടെ, ഞാൻ നിന്റെ പിന്നാലെ വരട്ടെ. യേശു അതിനവനെ അനുവദിച്ചില്ല. നീ പോയി ദെക്കപ്പൊലി നാട്ടിലൊക്കെയും സാക്ഷിയാകാൻ പറഞ്ഞു. അവൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞു, യേശുവെ ഞാൻ നിന്നെ അനുഗമിച്ചോട്ടെ എന്ന്. പക്ഷേ കർത്താവ് അനുവദിച്ചില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില കാര്യങ്ങൾ ദൈവത്തോട് നമ്മൾ ചോദിക്കുന്നു, ദൈവം അത് അനുവദിക്കാതിരിക്കുമ്പം ഭാരപ്പെടല്ലേ. നിങ്ങൾക്കറിയാമോ, ദെക്കപ്പൊലി എന്നൊരു പട്ടണം മുഴുവൻ ഈ മനുഷ്യൻ സുവിശേഷീകരിച്ചു. യേശു കടന്നു പോകാത്ത ഒത്തിരി ഏരിയകളിൽ ഇവൻ യേശുവിനെ വെളിപ്പെടുത്തി. അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ചില സന്ദർഭങ്ങളിൽ ദൈവം ചിലത് തടയുമ്പോൾ നിങ്ങൾ ഓർക്കുക, അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണ്. ചിലത് വൈകുമ്പോൾ നിങ്ങൾ ഓർക്കുക, അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണ്. ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, അതൊരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല.